ഒരു ഹീറ്റഡ് ആർഗ്യുമെന്റിന്റെ ഭാഗമായിട്ട് ഇയാളോട് കൂളിംഗ് ഗ്ലാസ് എന്ന് വെച്ചാൽ, ഞാനിപ്പോ ഇവിടെ നിങ്ങളോട് മുന്നിൽ കൂളിംഗ് ഗ്ലാസ് ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ you will feel insulted, because ഞാനൊരു സീരിയസ് കാര്യം സംസാരിക്കാൻ വരികയാണ്. നിങ്ങൾ ആ സൈക്കോളജിക്കൽ സാധനം മനസ്സിലാക്കുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഞാൻ നിങ്ങളോട് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ പോകുമ്പോൾ ഞാനിങ്ങനെ സൺഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻസൾട്ടഡ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുമോ? നിങ്ങൾ ഒഫൻഡഡ് ആവുമോ? അല്ലെങ്കിൽ അങ്ങനെ ആവേണ്ട ആവശ്യമുണ്ടോ? എന്നോട് ഒരാൾ പറഞ്ഞു, നീ വീഡിയോ ചെയ്യുമ്പോൾ നീ സൺഗ്ലാസ് യൂസ് ചെയ്യരുതെന്ന്. പലരും എനിക്ക് മെസ്സേജ് പറഞ്ഞു, ഞാൻ സൺഗ്ലാസ് യൂസ് ചെയ്തിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് റീച്ചും കിട്ടാറില്ല. എനിക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ വരെ ഒരാൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി സംസാരിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ പറയണേ, ആളുകൾക്ക് അത് ഇഷ്ടമാവില്ല എന്ന്. സൺഗ്ലാസ് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അത് കാണുന്നവർക്ക് അത് ഇഷ്ടമാവില്ല എന്ന്. സത്യമാണത്. കാരണം ഞാൻ ടൗണിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഞാൻ പണ്ട് മുതലേ സൺഗ്ലാസ് യൂസ് ചെയ്യുന്നവനാണ്. അപ്പോൾ പല ആളുകളും നമ്മളിങ്ങനെ നോക്കും. ഈ വെയിലും ചൂടൊക്കെ കാരണം അതിൽ നിന്ന് പ്രിവെൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഗുണങ്ങൾ, ഇത് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഗുണങ്ങളെ പറ്റിയിട്ട് ഞാൻ സംസാരിക്കാനാണെങ്കിൽ എനിക്ക് അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ സംസാരിക്കാം, അത്രത്തോളം ഉണ്ട്. ഇതിൻ്റെ പുറകിൽ ഒരു സയൻസ് ഉണ്ട്. അവിടെ നിൽക്കട്ടെ. ഒരു വിചിത്ര ജീവിയെ നോക്കുന്ന പോലെ ആളുകൾ നമ്മളെ നോക്കും. ഒരു കല്യാണത്തിന് പോയപ്പോൾ ഒരു പരിചയമില്ലാത്തൊരു ചേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, നിൻ്റെ കണ്ണിന് വല്ല പ്രശ്നമുണ്ടോ? അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ചേട്ടാ? അല്ല, സൺഗ്ലാസ് വെച്ചിരിക്കുന്നു. ആ, അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മളൊരു അയ്യായിരം രൂപ മുടക്കിയിട്ട് പതിനായിരം രൂപ മുടക്കിയിട്ട് വാച്ച് വാങ്ങിച്ച് കെട്ടും, അത് കുഴപ്പമില്ല. സ്മാർട്ട് ഫോൺ യുഗത്തിൽ നമ്മൾ വാച്ച് ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വാച്ച് വാങ്ങിച്ച് കെട്ടി ഇങ്ങനെ കാണിച്ചു കൊടുക്കും, ഭയങ്കര വാച്ച് സംഭവമൊക്കെ ആയിട്ട്. പക്ഷേ ഒരു ആയിരം രൂപ മുടക്കിയിട്ട് ഒരു സൺഗ്ലാസ് വാങ്ങിച്ച് ഉപയോഗിക്കില്ല. ഒരു പോളറൈസ്ഡ് സൺഗ്ലാസ് അല്ലെങ്കിൽ ഒരു യു വി പ്രൊട്ടക്റ്റഡ് സൺഗ്ലാസ് നമ്മൾ യൂസ് ചെയ്യില്ല. ഇത് സ്റ്റൈലിൻ്റെ ഒരു ഐക്കണായിട്ട് നമ്മൾ കാണുന്നത്. അതായത് സൺഗ്ലാസ് യൂസ് ചെയ്യാൻ നമ്മൾ കുറേ പേർക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട്. സെലിബ്രിറ്റികൾ, സിനിമാ നടന്മാരെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളൊന്നും പറയില്ല, ഒരു ക്രിക്കറ്ററെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളൊന്നും പറയില്ല. നമ്മുടെ ആൾക്കാരുടെ കുഴപ്പമെന്താണെന്ന് വെച്ചാൽ നമ്മൾ സൺഗ്ലാസ് എടുത്ത് ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും. ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ പോകുമ്പോൾ അവർ ആ കൊള്ളാലോ അവൻ്റെ ഒരു സൺഗ്ലാസ് പറഞ്ഞു, അത് വാങ്ങിച്ചിട്ട് എല്ലാവരും എടുത്തിട്ട് സെൽഫി എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ സ്റ്റാറ്റസായിട്ട് പോസ്റ്റ് ചെയ്യും. പക്ഷേ റിയൽ ലൈഫിൽ അവർ യൂസ് ചെയ്യില്ല. ഞാൻ റിയൽ ലൈഫിൽ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഉറപ്പാണ് ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും സൺഗ്ലാസ് ഇല്ലാത്തവരായിരിക്കും, അത് യൂസ് ചെയ്യാത്തവരായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സൺഗ്ലാസ് ഇട്ടിട്ട് നമ്മൾ ടൗണിൽ കൂടെ പോകുമ്പോൾ നമ്മൾ തുണിയില്ലാതെ നടക്കുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടും. മറ്റുള്ളവർ ആ രീതിക്ക് നോക്കുന്നത് ഈ കാലഘട്ടത്തിൽ ഇത് പട്ടി ഷോയാണെന്നൊക്കെയാണ് ആളുകളുടെ വിചാരം. ഈ ഒരു മനോഭാവം നമ്മൾ മാറ്റണം. നമ്മുടെ നാട്ടിലുള്ള ഐ കെയർ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഹോസ്പിറ്റലിൻ്റെ വെളിയിൽ ക്യൂ ആണ്. അത്ര ആളുകൾ ദിവസവും വന്നിട്ട് കണ്ണിന് ഓരോരോ പ്രശ്നങ്ങളായിട്ട് വരികയാണ്. നമ്മൾ കണ്ണിന് ഒരു പ്രൊട്ടക്ഷനും നമ്മൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് അസുഖങ്ങൾ. രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിലത്ത് നമ്മൾ കണ്ണിങ്ങനെ ചിമ്മി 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 വളരെ കഷ്ടപ്പെട്ട് ടൗണിൽ കൂടെയൊക്കെ നടക്കും. ഈ സൺലൈറ്റ് ഇങ്ങനെ സ്കാറ്റർ ചെയ്ത് നമ്മുടെ കണ്ണിലൊക്കെ വന്ന് പതിക്കും, യു വി റൈസൊക്കെ. വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് തലവേദനയാണ്. ഈ സാധനം വാങ്ങിച്ച് ഉപയോഗിച്ചാൽ മതി, ചെയ്യില്ല. കൊറോണ വന്ന സമയത്ത് മാസ്ക് യൂസ് ചെയ്തു. കൊറോണ വന്ന് പടർന്ന് ചാവുന്നുള്ള ഭയമുള്ളതുകൊണ്ട് എല്ലാവരും മാസ്ക് യൂസ് ചെയ്തു. മാസ്ക് ഇല്ലാതെ നടക്കുന്നവരെ നമ്മൾ ശകാരിക്കും, എടോ മാസ്ക് ഇടോ എന്ന് പറയും. എന്നോട് പറഞ്ഞിട്ട് ഞാൻ മാസ്ക് മുഖത്തുനിന്ന് മാറ്റിയ സമയത്ത് എന്നോട് പറഞ്ഞു മാസ്ക് ഇട് മാസ്ക് ഇട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊരു സ്റ്റൈൽ ഐക്കണാണെന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ് എല്ലാവർക്കും ഉള്ളത്. ഇതങ്ങനെയല്ല, ഇതെല്ലാവരും യൂസ് ചെയ്യേണ്ട ഒരു സാധനമാണ്. നിങ്ങൾ സൺഗ്ലാസ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, അല്ല നിങ്ങൾ യൂസ് ചെയ്യില്ല, കാരണം നമ്മുടെ ആളുകൾ ഒരുപാട് മാറേണ്ടതുണ്ട് കുറേ കാര്യങ്ങളിൽ. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോഴാണ് സായിപ്പന്മാരൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളെക്കാൾ എത്രയോ ഭേദമാണെന്ന് തോന്നുന്നത്. അവന്മാർക്കറിയാം ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത്.